ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു നീതിമാനായ മനുഷ്യനായി ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ്. ഒരു നീതിമാൻ നീതിമാനായി ജീവിക്കുകയും മറ്റുള്ളവരെ നീതി പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നീതി കെട്ട ഒരു ലോകത്ത് നീതിയില്ലാത്ത മനുഷ്യരെല്ലാവരും ഇവൻ്റെ ശത്രുവായി മാറും. അതിനുശേഷം അവർ ഇങ്ങനെ പറയാൻ തുടങ്ങും, അവൻ നമുക്ക് ശല്യമാണ്, അവൻ നമ്മുടെ പ്രവർത്തികളെ എതിർക്കുന്നു, നിയമം ലംഘിക്കുന്നതിനെയും ശിക്ഷണവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അവൻ നമ്മെ ശാസിക്കുന്നു, തനിക്ക് ദൈവിക ജ്ഞാനമുണ്ടെന്നും താൻ കർത്താവിൻ്റെ പുത്രനാണെന്നും അവൻ പ്രഖ്യാപിക്കുന്നു, അവൻ നമ്മുടെ ചിന്തകളെ കുറ്റം വിധിക്കുന്നു, അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ്, അവൻ്റെ ജീവിതം നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്, മാർഗങ്ങൾ അസാധാരണവും, അവൻ നമ്മെ അധമനായി കരുതുകയും നമ്മുടെ മാർഗങ്ങൾ അശുദ്ധമെന്ന പോലെ അവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. നീതിമാൻ്റെ മരണം അനുഗ്രഹീതമെന്ന് അവൻ വാഴ്ത്തുന്നു, ദൈവം തൻ്റെ പിതാവാണെന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്നു. നിന്ദയും പീഡനവും കൊണ്ട് അവൻ്റെ സൗമ്യത നമുക്ക് പരിശീലിക്കാം, അവനെ ലജ്ജാകരമായ മരണത്തിന് വിധിക്കാം. സത്യത്തിൽ നല്ല നിഷ്കളങ്കരായ അനേകം മനുഷ്യർ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന, ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് അനുഭവിക്കുന്ന ദുഃഖമാണ് ഞാൻ ഈ വായിച്ചത്. നല്ലത് പരിശീലിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും നല്ലത് പറയുമ്പോഴും നമ്മുടെ സൗമ്യതയെ പീഡിപ്പിച്ചും ഉപദ്രവിച്ചും നിന്ദിച്ചും പരിഹസിച്ചും പരീക്ഷിച്ചു നോക്കാൻ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ പ്രതികരിച്ചാൽ ദൈവമുള്ളവൻ ഇങ്ങനെ പ്രതികരിക്കുമോ എന്ന് ചോദിച്ച് നമ്മളെ കൂടുതൽ മാനസികമായി തളർത്താനൊക്കെ ശ്രമിക്കുന്ന കുറേയേറെ ആളുകളെ നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ ഓർത്ത് മാനസികമായി തകർന്നവരും അതോടൊപ്പം തന്നെ ലോക ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നവരുമായ അനേകം ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യനെ നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. ദൈവം നമ്മുടെ പക്ഷത്തെന്ന് നാം തിരിച്ചറിയുകയും അതോടൊപ്പം ദൈവത്തിൻ്റെ പക്ഷത്താണ് നാം നിൽക്കുന്നതെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ വിജയം നമ്മളുടെ ജീവിതത്തിൽ സുനിശ്ചിതമായ കാര്യമാണ്. ദൈവം പരിശുദ്ധാത്മാവ് വഴി നമുക്കുണ്ടാകുന്ന ഇത്തരം പ്രയാസങ്ങളെ അതിജീവിക്കാൻ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.